4:30-ക്ക് പോകാൻ വിചാരിച്ചിരുന്ന ഗൈസ്, 4:30-ക്ക്. ഇപ്പൊ സമയം എത്രയായി? സമയം എത്രയായി? 6:30.
4 മണിക്ക് എണീച്ചിക്ക്, 4 മണി.
4 മണിക്ക് എണീറ്റെന്താ? ഇതാ ഇതാ ഇതാ, ഇവനാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ലേറ്റ് ആക്കിയത്.
ഒരു മണിക്കൂറായി.
വാ, വാ. ഇനി വരുന്നില്ലല്ലോ. ഇറങ്ങിട്ടെ. ഏ? വാ. എടാ, ഞാൻ എടാ, കേറി.
വയനാട്ടില്.
വയനാട്.
നല്ല ചായ ഇങ്ങനെ 6 മണിക്ക് വീടിന്റെ
എന്താ പരിപാടി അത്?
ഗൈസ്, നമ്മളങ്ങനെ വയനാട്ടിലേക്ക് പോവുകയാണ്.
ഗൈസ്.
വയനാട് എവിടാ?
ആദ്യമായിട്ട് വയനാട് കാണുന്ന എക്സൈറ്റ്മെന്റ് ആണ്.
അതാണ് റിസ്വാൻ.
ആദ്യമായിട്ട് വയനാട്ടിലേക്ക് പോവുകയാണ്.
ആദ്യമായി.
വയനാട് വയനാട് എന്ന് കേൾക്കാൻ നല്ല.
ജീവിതത്തിൽ ആദ്യമായിട്ട് വയനാട്ടിലേക്ക്.
ഇവനെ കാണിച്ചെടുക്ക. ഇതിന്റെ മേലെ മഴയായിരിക്കില്ലേ? കോടെത്താനാക്കില്ല, കോടയല്ല.
കോട, കോട.
മഴക്കാറ്.
ഹലോ ഗൈസ്, കോട കോട.
കൊടയാ?
കോടയല്ല, കോട.
നല്ല ഉഴുന്ന് കൊടയാ. നിർത്ത് നിർത്ത്, ഇനി അറിയാണ്ട് ഇനി
ഇതാ ഇവിടെ നിർത്തിയേ. അങ്ങ് നിർത്താൻ സ്ഥലം ഇവിടെ നിർത്താൻ.
ഇങ്ങനെ ഇട്ട് തട്ടുന്നു.
ഇങ്ങനെ വളക്ക് വളക്ക് വളക്ക്.
വെള്ളം ഇറക്കുമ്പോ.
അതിനായിട്ട് വെച്ചാ. ഗൈസ്, മഴ പെയ്ത്, നമുക്ക് ചായ കുടിക്കാം. എടീ, ഉഴുന്ന് വട എടീ. പറ പറ പറ, എന്ത്?
ഒരു മുന്നേ ഒരു വീഡിയോ
അത് അത്
ഞാനാ.
ഏ?
ഒറ്റ റിസ്വാൻ തന്നെ അത് കറക്റ്റ്. ഒരു വടിയുണ്ട്, വടി ഇങ്ങനെ വെച്ചിട്ട്.
ആ, എനക്കതാ.
നേരെ വന്നിട്ട് മുട്ടി.
ചൂടില്ലല്ലോ, പഴംപൊരി കേട്ടാ. ഇത് ഇതെന്നാ? ഇത് ചമ്മന്തി അല്ലേ?
അല്ല, സാമ്പാർ.
കണ്ടന്റ് പോയി, കണ്ടന്റ് പോയി.
ചട്നി മാത്രം ഒഴിച്ചതൊന്നുമല്ല.
<laughs> പറ പറ.
ഇങ്ങനെ 3000 വേണ്ടത്.
ഇല്ല, എണ്ണം വേണേ, കണക്ക് വേണേ എനിക്ക്. സോന, ഇന്ന് ഉച്ചക്കൊന്നുമില്ല, ഇത് മാത്രം.
അപ്പൊ വയനാട് കണ്ടില്ലേ?
ഉച്ചക്ക് ഒരു കടല മിഠായി.
കണ്ടില്ലേ? ചായ കുടിച്ച് പോവാം.
ഏ?
നമ്മള് വയനാട് തിരിച്ചു പൈസക്ക് പോയിക്കുന്നില്ലേ റസാന് വരുന്നേക്ക് കൊക്കെ തുള്ളി കളി.
ഗൈസ്,
റോഡ് പൊട്ടിച്ചല്ലേ ഇങ്ങനെ തന്നെ.
അത് ഇതായിപ്പോന്നെ.
നമ്മള് പുൽപ്പള്ളിയിലെ യഥാർത്ഥ റോഡിലേക്ക് കയറി.
ഇങ്ങനെ എടുക്കും, ഇപ്പുറത്ത് എടുക്കും.
വലത്തോട്ട് ഇടത്തോട്ട് കൂട്ടി എടുത്തടാ, ഫുള്ള് സ്പേസാ.
അങ്ങനത്തിട്ട്.
പടിയിട്ടു ആളെല്ലാം.
ഗൈസ്, ഞങ്ങള് ആനനെയോ പുലിനെയോ കരടിനെയോ തേടി ഉള്ള യാത്രയിലാണ്. പക്ഷെങ്കിലും ഒന്നും കണ്ടിട്ടില്ല ഇതുവരെ.
വയനാട്ടിലെ കുറവുകൊണ്ട് ചോറ് വെച്ച് പറയാം.
അല്ലേ? ഇതുവരെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് കിട്ടിയ വീഡിയോ അത്. പുൽപ്പള്ളി. പോയിക്കൊണ്ടിരിക്കുന്നത് ചേക്കാട്, ചേക്കാടിലേക്കാണ്.
ചേകാടി.
പുൽപ്പള്ളി ചെക്കാടി, മുള്ളൻകൊല്ലി ആദിവാസി കോളനി. എടാ, മെല്ലെടുക്ക്, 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 മെല്ലെടുക്ക്. ആ, അതന്നെ, മെല്ലെടുക്ക്. ഇതാണ് ചേക്കാടിയിലേക്ക് പോകുന്ന വഴി.
നല്ല റോഡ്.
നല്ല അടിപൊളി റോഡും കുറച്ച്, അതായത് കാടും കുറച്ച് വയലല്ലേ, പിന്നെ വയല്.
സ്റ്റോപ്പ് ചെയ്ത് എന്താണെന്ന് അറിയില്ല.
തൂക്കിയിട്ട് കല്ലെടുത്തു.
ആ, ആന ഉണ്ടാവും. ഇതാ ആന ഉണ്ട്, ഇതുണ്ട് ഇവിടെ കാണുന്നത്.
എന്നാ ഇലക്ട്രിക് ഫെൻസ് ലൈറ്റ്. ഗൈസ്, ഇപ്പുറത്ത് കാട്, ഇപ്പുറത്ത് വയല്.
ഇപ്പുറത്തും കാട്.
ഇപ്പുറം കാടായി.
അവിടെ മറ്റേ
ഇതാ ഞാൻ പറഞ്ഞ കാടും വയലും.
അടിപൊളി. ഇത് പൈനാപ്പിള്.
പൈനാപ്പിൾ അല്ല അത്, പൈനാപ്പിൾ വലുതാ.
എന്തെങ്കിലും ഇപ്പൊ പട്ടിയെല്ലാം പറഞ്ഞാൽ ഇങ്ങനെ തെറി വിളിക്കുന്ന.
കണ്ടക്കാ ഇതിന്റെ പ്രത്യേകത കണ്ടക്കാ, ഇപ്പുറം കാട്, ഇപ്പുറം വയൽ.
ഇതിൽ കൂടെ നടക്കുന്ന.
നടക്കാൻ പറ്റുമോ? എന്നാ വാ.
ആദിവാസികൾ നടക്കുന്നു, നമുക്ക് നടത്തുന്ന.
വരമ്പിലൂടെ വൈബത്ത്, ഛെ, വൈബിലൂടെ വരമ്പത്ത്.
ഏതാ രസം നടക്കാൻ ഗൈസ്. ഇത് പുൽപ്പള്ളി. എടാ, ഏതാ സ്ഥലം? പുൽപ്പള്ളി
ചെക്കടി, ചേക്കടി.
ചേക്കടി. പുൽപ്പള്ളി ചേക്കടി എന്നുള്ള സ്ഥലത്താണ്. ചേക്കാടി. നല്ല രസമുണ്ട് നടക്കാൻ. ഓ, രക്ഷയില്ല. ഫുള്ള് ഫുള്ള് പാടം അല്ലേ? ഫുള്ള് നെൽപ്പാടാ, കംപ്ലീറ്റ് നെൽപ്പാടാ. നമ്മളിപ്പോ വന്ന വഴി കാട്, അതായത് പുൽപ്പള്ളി വയൽ വരുമ്പത്തൂടെ പിയാപ്പിള.
ബുദ്ധമാ.
നമ്മളിവിടെ കൊള്ളണോ? മഴ കിட்ட കൊള്ളണോ? മഴ പെയ്യട്ടെ, വാ. എന്റെ മോനെ, എന്ത് രസാ. ആ, മോനെ, ഏതാ സ്ഥലം, ഏതാ വൈബ്, കംപ്ലീറ്റ് പാടം.
ഫോണതാ ബ്ലോഗ് ചെയ്യുന്നു.
ആ ഏ ഏ ഏ
കടടാ കടയാത്.
ആ പോയേക്കാ.
അന്നേരം മഴ ഒന്നുകൂടി പോയി.
വയലിലെ വൈബ്.
ബൈബിലെ വയൽ. ആ, ഇങ്ങനെ.
എടാ, താൻ എന്തുവാടാ?
എന്താടാ ഇവരെന്താടാ?
ഗസ്, പിയാപ്പിളയാളോ അതപ്പുറത്തെ വഴി പോയി, നമ്മൾ ഇപ്പുറത്തെ വഴിയിൽ പോയി.
നിങ്ങൾ അങ്ങോട്ട് വണ്ടി ഇങ്ങനല്ലേ?
ഇതാണ് നമ്മൾ പോയ സ്ഥലം. അപ്പോൾ ഗൈസ്, നമ്മളിനി ഫുഡ് കഴിക്കാൻ കയറിയതാണ്. വൈത്തിരിയിലാണ് ഇപ്പോൾ ഉള്ളത്, ജൂബിലി ഹോട്ടലിൽ. ഫുഡ് കഴിച്ചിട്ട് നേരെ അടുത്ത റിസോർട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ജൂബിലി ഹോട്ടൽ മന്തി.
അപ്പൊ നമ്മളടുത്ത വൈത്തിരി റിസോർട്ടിലേക്ക് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ റിസോർട്ടിലേക്ക്. അതാ ഞാൻ പറഞ്ഞില്ല, ഇനി 3:30 ആയാലും മഴ പെയ്യുന്നു. കറക്റ്റ് 3:30.
ഒരു മഴ പോയിട്ട് വിളക്ക് പോയി.
വരൂ, ഇപ്പൊ വരൂ.
മഴ വിചാരിച്ചും കൂടി ഇപ്പം വരണം.
അപ്പൊ വൈത്തിരി റിസോർട്ടിൽ എത്തിയിട്ട് കാണാം.